നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് പറയാതെ അറിയാമല്ലോ. ബാക്കിൽ ഇതാ ലോകത്തിലെ ഏറ്റവും വലിയ ആർക്കിടെക്ചറൽ മാർവൽ എന്നൊക്കെ വിളിക്കാവുന്ന ബുർജ് ഖലീഫയാണ് നിൽക്കുന്നത്. കോവിഡിന് ശേഷം കാര്യമായ രീതിയിൽ അപ്പാർട്ട്മെൻറ്റ്സ് ആയാലും റിയൽ എസ്റ്റേറ്റ് ആയാലും എല്ലാം ബൂമിൽ നിൽക്കുന്നൊരു സമയമാണ് എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഏറ്റവും അധികം ജോലി അവസരങ്ങളുള്ള സമയമാണ് എന്നാണ് നമുക്കത് എളുപ്പത്തിൽ പറയാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില തൊഴിൽ അവസരങ്ങളെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. അങ്ങനെയുള്ള മേഖലകളിൽ പുതിയ ചില തൊഴിലവസരങ്ങൾ ഉണ്ട് കാര്യമായ രീതിയിൽ. അതിനുവേണ്ടി നിങ്ങളെ നാട്ടിൽ നിന്ന് പഠിപ്പിച്ച് പ്രാപ്തരാക്കി വിടുന്ന ഒരാളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. എന്ന് തന്നെയുമല്ല, അദ്ദേഹത്തിന് ഇവിടെയും ഓഫീസുണ്ട്. അതുപോലെ നിങ്ങളെ അവിടെ നിന്ന് പരിശീലനം കഴിഞ്ഞ് ഇവിടെ എത്തിച്ചാൽ ഇവിടെ ജോലി കിട്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ട എല്ലാ ബാക്കപ്പും ചെയ്തിരുന്നൊരു കമ്പനിയാണ്. അത്തരം കാര്യങ്ങളെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരു കാര്യമുള്ളത്, കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും വരുന്നത് സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ മാത്രമായിരിക്കും. ഇത് അങ്ങനെയല്ല. നിങ്ങൾ +2 കഴിഞ്ഞ ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ചില ചെറിയ കോഴ്സുകൾ പഠിച്ചാൽ ഇവിടെ വലിയ ജോലി സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ ഉള്ളത് ആൻ്റണി വർഗീസാണ്. നമസ്കാരം ആൻ്റണി.
നമസ്കാരം.
എറണാകുളത്തും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി, Kottayam, അങ്ങനെ പല സ്ഥലങ്ങളിലും ബ്രാഞ്ചസ് ഉള്ള പ്ലാനേഴ്സ് ഗ്രൂപ്പിൻ്റെ MD ആണ് ആൻ്റണി. പ്രധാനമായിട്ടും ഇവരുടെ കമ്പനി ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഈ ഒരു കൺസ്ട്രക്ഷൻ മേഖലയിലും മറ്റുമുള്ള അല്ലെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനിങ് മേഖലയിലും മറ്റുമുള്ള പല കാര്യങ്ങൾക്കും വേണ്ട കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എഞ്ചിനീയറിംഗ് ഒന്നും കഴിഞ്ഞിരിക്കണമെന്നില്ല, +2 കഴിഞ്ഞവർക്ക് പോലും പഠിച്ച് നേടാവുന്ന, ജോലി നേടാവുന്ന കോഴ്സുകളാണത്. അത്തരം കാര്യങ്ങളെപ്പറ്റി നമുക്കിന്ന് ആന്റണിയോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ദുബായ് തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ ഇവർക്കിവിടെ ഓഫീസുണ്ട്. നിങ്ങൾ അവിടുന്ന് പഠിച്ചതിന് ശേഷം ഇവിടെ വന്നാൽ ജോലി കിട്ടാൻ സഹായിക്കുന്ന ഒരു ഓഫീസാണ് ഇവിടെ ഉള്ളത്. അത്തരം കാര്യങ്ങളൊക്കെയാണ് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ ഗംഭീരമായ ഒരു എന്താണ് ബൂമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഞാനിപ്പോൾ ഇന്നലെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ സ്കൈലൈൻ്റെ ഒരു പുതിയ അപ്പാർട്ട്മെൻറ്റ് ഇവിടെ വരുന്നുണ്ട്.
ആ
കേരളത്തിലെ ഏറ്റവും വലിയ ബിൽഡറാണ്. ആദ്യമായിട്ടാണ് സ്കൈലൈൻ ദുബായിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ഇവിടുത്തെ ഒരു സാധ്യത ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ള കാര്യം അല്ലേ.
യെസ്. അതെ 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 അതെ
ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ രംഗത്ത് എനിക്ക് ഈ പറഞ്ഞ പോലെ വലിയ പ്രവൃത്തി പരിചയമുള്ള മനുഷ്യനല്ല. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും എന്നോട് ചോദിക്കാനുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ബിൽഡിങ് പണിയുന്നു എന്ന് പറയുമ്പോൾ പണ്ടൊക്കെയാണ് നമുക്കറിയാം, നമ്മൾ നാട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ഒരു എന്താ പറയുക, ഒരു പ്ലാൻ വരച്ചിരുന്ന ഒരാളുണ്ട്.
അതെ അതെ
അയാളെ കൊണ്ട് വരപ്പിക്കുന്നു, ഒരു എഞ്ചിനീയറെ ഏൽപ്പിക്കുന്നു, ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുന്നു, വീട് പണിത് തരുന്നു, നല്ല ബിൽഡിങ് പണിത് തരുന്നു. ഇപ്പം അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഒരു വീടോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ് നമ്മൾ എങ്ങനെയാണോ പണിതിന് ശേഷമുള്ളത് ആ രീതിയിലുള്ള 3D ഇമേജിങ്ങും എല്ലാ കാര്യങ്ങളും നമ്മളെ കാണിച്ചാണ് ഇപ്പോൾ ഈ സാധാരണഗതിയിൽ ഈ രംഗത്തുള്ളവരൊക്കെ നമ്മളെ സമീപിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതൊക്കെയാണോ ഇപ്പോൾ പ്രധാനമായിട്ടും പഠിപ്പിക്കുന്ന കോഴ്സുകൾ?
അതൊരു പ്രസൻറ്റേഷൻ മാത്രമാണ്.
ആ
ഡീറ്റെയിലിങ്ങിലേക്ക് പോകുമ്പം നമ്മൾ പല സോഫ്റ്റ്വെയർ യൂസ് ചെയ്യേണ്ടി വരും.
ആ
കാരണം നമുക്കറിയാം, വലിയൊരു ഹൈ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കോർഡിനേഷൻ ഡ്രോയിങ് ചെയ്യണം.
ആ
അതിനകത്ത് പല ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്.
ആ ആ ആ ആ
ആർക്കിടെക്ചറിലുണ്ട്, സ്ട്രക്ചറിലുണ്ട്, ഇൻറ്റീരിയറുണ്ട്, MEP ഉണ്ട്. ഇതെല്ലാം ചെയ്യണമെങ്കിൽ പുതിയ പുതിയ ടെക്നോളജി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ആ ഒരു മേഖലയിൽ സ്റ്റുഡൻസ് ഫോക്കസ് ചെയ്യുവാണെങ്കിൽ 100% ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ആ ഓ ഓ ആ
അങ്ങനെ ഒരു സ്കില്ലും നോളജും നമുക്ക് വേണം. പ്രത്യേകിച്ചും ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യുമ്പോൾ ഇവിടെ വലിയൊരു മാർക്കറ്റാണ്.
ആ അതെ അതെ ആ
അപ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ അവരിതെല്ലാം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തിട്ട് വേണം ഇവിടെ നമ്മൾ ജോലി അന്വേഷിക്കാൻ വേണ്ടി തന്നെ.
അന്വേഷിക്കണം. അപ്പോൾ അങ്ങനെ ജോലി അങ്ങനെ വരുമ്പോൾ എന്ത് പഠിച്ചിട്ടൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ നിങ്ങളുടെ അടുത്ത് ട്രെയിനിങ്ങിന് വരേണ്ടത്?
ആക്ച്വലി ഇവർ ITI, diploma, BTech സ്റ്റുഡൻസാണ് കൂടുതലും നമ്മൾ അപ്രോച്ച് ചെയ്യാറുള്ളത്.
ആ
അപ്പോൾ അവർക്കൊരു ട്രേഡ് ബേസ് ഉണ്ട്. അല്ലാതെ +2 കഴിഞ്ഞവരും തൊഴിലന്വേഷിക്കുന്ന ആൾക്കാരും വന്ന് ഇങ്ങനെയുള്ള കോഴ്സുകൾ ചെയ്യാറുണ്ട്.
ആ ആ ഓ പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയുമ്പോൾ അതുപോലെ വിപുലമായൊരു കോഴ്സാണല്ലോ. ഇപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ അടിസ്ഥാനം തൊട്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെ വരുമ്പോൾ +2 കഴിഞ്ഞവർ അതിൻ്റെ അകത്ത് ഏത് മേഖലയിലാണ് അവർക്കൊക്കെ അതിൻ്റെ അകത്ത് പരിശീലനം നേടാൻ പറ്റുന്നത്?
ഇപ്പം അതിനകത്ത് CAD എന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, ഓട്ടോ CAD, computer aid design എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ അതിനകത്ത് architectural, structural, interior, landscape, modular kitchen, ഇങ്ങനെ പല മേഖലയിൽ ജോലി അവസരങ്ങളുണ്ട്.
oh ആ ഓ ആ ഓ
അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്താൽ മതി.
ഓ
അപ്പോൾ അതിൻ്റെ സ്പെസിഫിക്കേഷനും റിക്വയർമെൻറ്റ്സും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 6 മന്ത് കൊണ്ട് അവർക്കത് വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ ശരി.
സ്കിൽ മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതായത് സോഫ്റ്റ്വെയർ ആണ് പഠിപ്പിക്കുന്നത് അല്ലേ?
സോഫ്റ്റ്വെയർ അതിൻ്റെ കൂടെ തന്നെ ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റ്, ഒരു ഇൻഡസ്ട്രി വർക്ക് ചെയ്യാനുള്ള ആവശ്യമായിട്ടുള്ള സ്പെസിഫിക്കേഷനും നോളജും നമ്മൾ കൊടുക്കുക.
ആ ആ ആ ആ
അതിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ 100% അവർക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും.
സാധിക്കും. അപ്പോൾ അത് +2 കഴിഞ്ഞുള്ള കാര്യം. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ ഇതൊക്കെ പഠിച്ചിട്ടല്ലേ അവർ വരുന്നത്?
എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു വൈഡ് സിലബസാണ്.
ആ
എല്ലാ മേഖലയും കവർ ചെയ്യേണ്ടതായിട്ട് വരും.
ആ ആ ആ ആ ആ ആ
അതിനകത്ത് ഇറിഗേഷനുണ്ട്, ബിൽഡിംഗ് ഉണ്ട്, റോഡ് ഗതാഗതം, അതായത് ഇപ്പം നമുക്കറിയാം ഇൻഫ്രാസ്ട്രക്ചർ, ബ്രിഡ്ജസ്, ഇതുപോലെല്ലാം ട്രാൻസ്പോർട്ടേഷൻ, ഇതെല്ലാം കവർ ചെയ്യണം.
ആ ആ
ആക്ച്വലി ശരിക്കും സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഡെപ്തിൽ പോകാൻ പറ്റത്തില്ല, എല്ലാം ഒന്ന് പരക്കെ പോകാനേ പറ്റത്തുള്ളൂ.
ആ ആ അതെ, MBBS പഠിക്കുന്ന പോലെ അതിന് ശേഷമാണല്ലോ സ്പെഷ്യലൈസേഷനിലേക്ക് പോകുന്നത്.
അതെ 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 എന്ന് പറഞ്ഞ പോലെ.
ആ ആ ആ ആ
അപ്പം ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ അതിന് ശേഷമാണ് അവർ പ്ലാൻ ചെയ്യേണ്ടത്. വ്യക്തമായിട്ട് അവർ ഒരു പ്ലാൻ ചെയ്യണം, ഒരു ഡിസിഷൻ എടുക്കണം, ഏത് മേഖലയിലാണ്.
ആ ആ
ഇതിന് പല പല മേഖല അവസരമുണ്ട്.
ആ
അപ്പോൾ ക്വാണ്ടിറ്റി സർവേയർ പോസ്റ്റ് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ള പോസ്റ്റാണ്.
ഓ അതെന്താ സംഭവം?
ബില്ലിംഗ്, അത് ബില്ലിംഗ് എന്ന് പറയും. ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു എസ്റ്റിമേഷൻ തയ്യാറാക്കി സെപ്പറേറ്റ് ചെയ്യണം, അത് ബില്ലിംഗ് എന്ന് പറയും.
ആ ആ ഓ
അപ്പോൾ അതിനകത്ത് ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ് ഉള്ളത്.
ഓ
അപ്പോൾ ഈ എസ്റ്റിമേഷൻ എന്ന് പറയുന്നത് ഒരു പ്ലാൻ വെച്ച് ഒരു അപ്രോക്സിമേറ്റ് എസ്റ്റിമേഷൻ എടുക്കുന്നു.
അതെ അതെ
കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ഒരുപാട് വേരിയേഷൻസ് വരും.
വരാം.
ഇപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു സാധനമാണ് ഈ ബില്ലിംഗ് എന്ന് പറയുന്നത്, ക്വാണ്ടിറ്റി സർവേ എന്ന് പറയുന്നത്.
അതായത് ഒരു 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 ബിൽഡിങ് പണിത് തീർന്നു വരുമ്പോൾ എത്ര രൂപയാണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും.
അത് ആക്ച്വലി എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു എസ്റ്റിമേഷൻ എടുക്കുമ്പം അതിനകത്തു നിന്നുള്ള മാറ്റങ്ങൾ കൺസ്ട്രക്ഷൻ സൈറ്റ് സംഭവിക്കാം.
ആ ആ അതെ ആ
അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു സാധനമാണ് ബില്ലിങ്, അതായത് ക്വാണ്ടിറ്റി സർവേ എന്ന് പറയുന്നത്.
ഓ ഓ അത് പഠിപ്പിക്കുന്നതും ഈ പറഞ്ഞ പോലെ നമുക്ക് കോഴ്സുകളുണ്ട് അതിന് അല്ലേ?
ക്വാണ്ടിറ്റി സർവേ കോഴ്സുണ്ട്. പിന്നെ
അപ്പോൾ അതും എഞ്ചിനീയറിംഗ് കഴിഞ്ഞാലേ പറ്റുള്ളൂ, അതോ അത് +2 കഴിഞ്ഞാൽ പറ്റുന്നതാണോ?
അത് എഞ്ചിനീയറിങ്ങിനെ കുറച്ച് ആവശ്യമാണ്, എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു ആവശ്യമുണ്ട്.
ആണ് അല്ലേ?
അത് ITO diploma BTech ആണെങ്കിലും നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ഓ അപ്പോൾ BTech ആണെങ്കിൽ പോലും ഇത് സിവിൽ തന്നെ പഠിക്കണമെന്നുണ്ടോ ഈ കോഴ്സുകളിലേക്ക് എത്താൻ?
അത് തീർച്ചയായിട്ടും ഈ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആകുമ്പം എടുക്കണം.
ഉണ്ട്, അത് തന്നെ വേണം.
പിന്നെ ഇലക്ട്രിക്കൽ ആകുമ്പോൾ MEP എന്ന് പറയുന്ന സ്കോപ്പുണ്ട്.
ആ
കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലുള്ള ഒരു സ്കോപ്പാണ് MEP, mechanical electric plumbing.
ആ ഓ ഓ അതില്ല.
അതെല്ലാം പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇലക്ട്രിക്കൽ തന്നെ 8-9 സർവീസുണ്ട്.
ആ ആ ഓ ഓ ഓ ആ
പിന്നെ വരുന്ന HVAC, MEP, ducting, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഫയർ ഫൈറ്റിംഗ്, ഫയർ അലാറം, ഇങ്ങനെ MEPയുടെ ഒരു നല്ലൊരു സ്കോപ്പുണ്ട്.
ഓ അത് ശരി. ഓ ഇപ്പോൾ ഈ ആന്റണിയെ പറ്റി പറയുകയാണെങ്കിൽ ആന്റണി 20 വർഷമായി ഈ Planners Group തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 20,000 പേരിൽ അധികം പരിശീലനം നേടി പോയി കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും
ആന്റണി പഠിപ്പിച്ച 1000 പേര് ഇപ്പം ഇവിടെ ദുബായിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് മുകളിലുണ്ട് അല്ലേ?
1000-ന് മുകളിലുണ്ട്. അതെ അതെ.
അപ്പോൾ ഇവരൊക്കെ പ്രധാനമായിട്ട് ഇപ്പം നമ്മൾ ഇപ്പം ആന്റണിയോട് അല്ലാത്തൊരു രീതി ചോദിക്കുകയാണെങ്കിൽ ഏത് കോഴ്സ് പഠിക്കുന്നത് ഏറ്റവും ബെസ്റ്റ്?
ഇപ്പോൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന ബിമ്മാണ്, ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ്.
ആ ആ എന്താണ് അതിൻ്റെ ഒരു ബേസിക് സംഭവം എന്താ?
അതിൻ്റെ ബേസിക് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രോപ്പറായിട്ടൊരു മോഡൽ ചെയ്യുവാണ്.
ആ
അതിനകത്ത് ഫുൾ ഇൻഫർമേഷൻ കിട്ടും, എസ്റ്റിമേഷൻ ഉൾപ്പെടെ, ഡീറ്റെയിലിങ്, 3D സെക്ഷൻസ്, ഇതെല്ലാം നമ്മൾ ഇൻഡിവിജ്വലി നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡ്രോയിങ് ചെയ്യുമായിരുന്നു.
ആ ആ ഓ ആ ആ
ഇപ്പോഴത്തെ സിറ്റുവേഷൻ അത് ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ആയി കിട്ടുന്നുണ്ട്. അപ്പം ബിം ഭയങ്കര അഡ്വാൻസ്ഡാണ്, ഹൈ സാലറിയാണ്.
ഓ അത് ശരി. ഓ ഓ
പിന്നെ ഒരു 50% കമ്പനി അതായിരിക്കും. ക്യാഡിലും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ആ
ക്യാഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ക്ലാഡിങ് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ആർക്കിടെക്ചറിലുണ്ട്.
ഓ ആ ആ
ഈ സ്ട്രക്ചറിൽ തന്നെ സ്റ്റീൽ സ്ട്രക്ചർ, RC structure, ഇങ്ങനെ പല ഡിവിഷൻസ് ഉണ്ട്.
ആ ഓ
പിന്നെ റോഡ് കൺസ്ട്രക്ഷൻ മേഖല, ഇൻഫ്രാസ്ട്രക്ചർ.
ഓ ഓ
ഞാനിത് പറയാൻ കാര്യം ഇവിടെ എല്ലാം ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നു, നല്ല സാലറി മേടിക്കുന്നു.
ഓക്കെ. ആ ആ അപ്പം ഞാനൊക്കെ കേട്ടിരിക്കുന്ന ക്യാഡാണ് അധികവും.
അതുകൊണ്ടാണ് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാൻ കാരണം.
ക്യാഡിന് ശേഷം വന്നാണ് ഇപ്പോൾ ബിമ്മ് അല്ലേ?
ബിം ഏറ്റവും അഡ്വാൻസ്ഡ് ആണ്.
അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ബേസിക്കലി ക്യാഡാണോ ബിമ്മ്?
അല്ല, ഓട്ടോക്യാഡ് വേറെ, അഡ്വാൻസ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന റെവിറ്റിന് തന്നെ റെവിറ്റ് തന്നെയാണ്.
ആ
ബിം എന്ന് പറയുന്നത് ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ്.
ആ
അതിനകത്ത് റെവിറ്റാണ് ഏറ്റവും മെയിൻ സോഫ്റ്റ്വെയർ.
ഓ
അപ്പം അതിൻ്റെ ടെംപ്ലേറ്റ് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ MEP ചെയ്യുമ്പം MEP Revit ഉണ്ട്, ആർക്കിടെക്ചറിലുണ്ട്, സ്ട്രക്ചറിലുണ്ട്.
ഓ ഓ ആ
പിന്നെ ടെംപ്ലേറ്റ് അവർ പ്രോഗ്രാം ചെയ്യും.
ആ
ആ ഒരു വർക്കിനെ പർപ്പസിന് ആവശ്യമായിട്ടത് പ്രോഗ്രാം ചെയ്തെടുക്കുക.
ഓ ശരി ശരി. അപ്പോൾ ഇപ്പം പഠിച്ചിറങ്ങിയ 20,000 പേരുണ്ടല്ലോ. 20,000 പേരിൽ എത്ര പേരുണ്ടാവും? ഇപ്പോൾ +2 കഴിഞ്ഞാൽ ഒരു പെർസെൻറ്റേജ് എത്രയായിരിക്കും? അതുപോലെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് പഠിക്കാൻ വന്ന എത്ര പേരായിരിക്കും?
ഒരു 10% എനിക്ക് തോന്നുന്നുള്ളൂ.
ആ
ഇപ്പം അത് അറിയത്തില്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് അറിയത്തില്ല.
ആ
ഇനിയൊരു ട്രേഡ് വേണമെന്ന് പറഞ്ഞിരിക്കുന്നവർ കാണും.
ആ ആ
അതിൻ്റെ ആവശ്യമില്ല, ആവശ്യമില്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ബിടെക് പഠിക്കാന്ന് പറഞ്ഞാൽ ആ തസ്തികയുണ്ടല്ലോ, ആ ജോലി അവിടെ ഒരു ഇതുണ്ട്.
ആ ആ ആ
അതുപോലെ തന്നെ ITI എന്ന് പറയുമ്പോൾ ഡ്രാഫ്റ്റ് ആൻഡ് സിവിൽ എന്ന് പറയുന്ന കോഴ്സുണ്ട്.
ആ ഓ ഓ
അതിന് ഭയങ്കര ഓപ്പർച്യൂണിറ്റി ഉണ്ട്. 2 വർഷ കോഴ്സാണ്. ഇവിടെ എനിക്ക് അറിയാവുന്ന എൻ്റെ സ്റ്റുഡൻസ് 22,000 ദിർഹംസ് മേടിക്കുന്നുണ്ട് IT കഴിഞ്ഞിട്ട്.
ആ ശരി. IT കഴിഞ്ഞിട്ട്.
IT കഴിഞ്ഞിട്ട് അത് 10,000 മുകളിൽ ഒരുപാട് പേര് സാലറി മേടിക്കുന്നവരുണ്ട്.
ആ ഓ ആ ശരി. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. എനിക്കിതൊക്കെ പഠിച്ചിട്ട് സ്വന്തമായിട്ട് ഫ്രീലാൻസ് ചെയ്യാനാണെങ്കിലുള്ള സാധ്യത എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ചെയ്യാം.
ആ
അത് ഫ്രീലാൻഡ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് നമ്മളൊന്ന് എടുക്കണം.
ആ
അതിൻ്റെ കാരണം വെച്ചാൽ അവിടെ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അവിടെ ഒരു സപ്പോർട്ടില്ലല്ലോ.
ആ ആ
ഇൻഡിവിജ്വലി വർക്ക് ചെയ്യുമ്പം കുറച്ച് സമയം കൂടുതൽ നമ്മൾ എക്സ്പീരിയൻസ് എടുക്കേണ്ടത്.
എടുക്കേണ്ടി വരും. എൻ്റെ ഒരു കസിനുണ്ട്. അവനിവിടെയാണ്, ദുബായിലാണ്, സിവിൽ എഞ്ചിനീയറാണ്, ഒരു കമ്പനി ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും കാണാറുണ്ട് ഈവനിങ്സിലൊക്കെ ഇരുന്നിട്ട് കക്ഷി ഓട്ടോ കാഡിൽ എന്തൊക്കെയോ ചെയ്ത് നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
തീർച്ചയായും ഒരുപാട് ഇപ്പോൾ 3D ഡിസൈനിങ്ങിൽ, ഇൻറ്റീരിയർ, ഇതൊക്കെ മോഡൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ ആ
അപ്പം ചില ഫ്രീലാൻഡായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അവർ ആർക്കിടെക്ട്സൊക്കെ ഇവരെയാണ് ഏൽപ്പിക്കുന്നത് അവരുടെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി.
ആ ആ ആ ശരി.
നല്ല പ്രൈസാണ് കൊടുക്കുന്നത്, നല്ല ഫീസ് കൊടുക്കും.
ഓ ഓ
അപ്പം അവർ ഒരു ചിലപ്പം അവർക്കൊരു ഓഫീസിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഇത് ഔട്ട്സോഴ്സിംഗ് ആയിട്ട് വർക്ക് കൊടുക്കും.
ആ ആ ഓ അത് നമ്മളിപ്പോൾ നമ്മുടെ അവിടെ പഠിപ്പിക്കുന്ന ഈ കോഴ്സുകളിൽ എത്ര കാലത്തെ ഡ്യൂറേഷനാണ് ഈ കോഴ്സുകൾക്കുള്ളത്?
ഡ്യൂറേഷൻ പറയുമ്പോൾ 2 മന്ത് തൊട്ട് 6 മന്ത് വരെയുള്ള ഒരു ഡ്യൂറേഷൻ നമ്മൾ എടുക്കുന്നത്.
ആ ആ ആ
6 മാസം മതി ഒരു ട്രേഡും ഇല്ലാത്തവർക്ക് ഒരു ഇൻഡസ്ട്രിയിൽ പിച്ച് ചെയ്യാൻ വേണ്ടി ആ 6 മന്ത് മതി.
മതിയല്ലേ? ഓ ശരി. അപ്പോൾ അങ്ങനെ പരിശീലിപ്പിക്കുന്നവർ പിന്നെ ഇവിടെ ഇപ്പോഴത്തെ നമ്മുടെ ഓഫീസ് എന്താണ് ചെയ്യുന്നത് ദുബായിലെ?
ദുബൈയിലെ ഓഫീസ് നമ്മളിപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത് ഓരോ മേഖലയിലും ഇപ്പം നമുക്കറിയാം കോവിഡിന് ശേഷം ഞാൻ പറഞ്ഞു, കോവിഡിന് ശേഷം ഇൻഡസ്ട്രി ഫേസ് ചെയ്യുന്നൊരു കാര്യം എക്സ്പീരിയൻസ് ഉള്ളവരെ കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ആ ആ ആ ആ
അപ്പോൾ അത് നമ്മുടെ ഫീൽഡിലുള്ള എഞ്ചിനീയേഴ്സും ആർക്കിടെക്ട്സും നമ്മളോട് ഡിസ്കസ് ചെയ്യാറുണ്ട്.
ആ ഓ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ തീരുമാനമെടുത്തത്, സ്പെഷ്യലൈസ് ചെയ്യുക.
ആ
ഇപ്പം ക്ലാഡിങ് കമ്പനി ഉണ്ടെങ്കിൽ അവരുടെ സ്പെസിഫിക്കേഷനുണ്ട്.
ആ ഓ
അപ്പോൾ ഈ ബേസിക് കാഡും 3D എടുത്തവർക്ക് അഡീഷണൽ ആ ക്ലാസ് കൂടെ കൊടുത്തിട്ട് നമുക്ക് ആ ജോലിക്ക് അനുയോജ്യമായ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ആ ഓ സപ്ലൈ.
അപ്പോൾ അങ്ങനെ കമ്പനിക്ക് ആളെ സപ്ലൈ ചെയ്യാം.
ആ ആ
അത് കമ്പനിക്കും ബെനിഫിറ്റ്സ് ആണ്. ഈ ഒരു ജോലി കിട്ടുന്ന ആളെ സംബന്ധിച്ച് പറയുമ്പോൾ അതൊരു പെട്ടെന്ന് തന്നെ ഒരു ബിഗിനേഴ്സിന് പെട്ടെന്നൊരു ഫീൽഡിലോട്ട് വരാൻ പറ്റും.
ആ ആ
നമ്മളെ സംബന്ധിച്ച് പറയുമ്പം നമ്മുടെ ഒരു ബ്രാൻഡിങ്ങിന് നല്ലതാണ്, കാരണം ആൾക്കാരെ സപ്ലൈ ചെയ്യാന്ന് പറയും.
അതെ അതെ. ആ അപ്പോൾ അവിടെ നല്ല കാറ്റാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ബുർജ് ഖലീഫയുടെ മുന്നിൽ കുറച്ച് നേരം നിന്നു, അതിനുശേഷം കാറ്റ് കാരണം ഇങ്ങോട്ട് നടന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വരുന്ന കുട്ടികൾ, നമ്മൾ നാട്ടിൽ ട്രെയിൻ ചെയ്യിച്ച് അല്ലെങ്കിൽ പഠിപ്പിച്ച് ഇവിടെ കൊണ്ടുവരുന്ന കുട്ടികൾക്ക് നമ്മുടെ ഇവിടുത്തെ ഓഫീസ് വഴി ഇന്ന സ്ഥലത്തൊരു ഓപ്പണിംഗ് ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് കൊടുക്കുന്നതിന് അപ്പുറത്തേക്ക് നമുക്കൊരു എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അല്ല, നമ്മളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ ഓ ഓ ഓ ഓ ഓ
അല്ലാതെ നമുക്കൊരു ഫ്രഷേഴ്സിനെ കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഓ അത് ശരി. അതായത് നമ്മുടെ അവിടെ ഒരാളൊരു കോഴ്സിന് വരികയാണെങ്കിൽ ഇവിടെ ഇന്ന സാധ്യതയുണ്ട്, ആ കോഴ്സ് പഠിച്ചോ എന്ന് പോലും നമുക്ക് അവിടെ വെച്ച് പറഞ്ഞ് ആ കോഴ്സിലേക്ക് എത്തിക്കാൻ പറ്റും അല്ലേ?
അത് എത്തിക്കാൻ പറ്റും.
ഓ അത് ശരി. അപ്പോൾ നമ്മളവിടെ പഠിപ്പിക്കുന്നത് ഇപ്പോൾ Planners Group നമ്മുടെ എറണാകുളത്ത് പഠിപ്പിക്കുന്ന കോഴ്സുകളുടെ സർട്ടിഫിക്കേഷൻ എങ്ങനെ, ആരാണ് സർട്ടിഫിക്കറ്റ് തരുന്നത്, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, നമ്മൾ തന്നെയാണോ?
ഇപ്പം നമ്മൾ Dubai എടുത്താൽ തന്നെ ഇവിടെല്ലാം സ്ട്രിക്റ്റ് റൂൾസാണ്.
ആ ആ
അതുകൊണ്ട് തന്നെ ഓട്ടോഡെസ്കിൻ്റെ ഓതറൈസ്ഡ് ട്രെയിനിങ് സെൻ്ററാണ് മുഴുവൻ.
ഓ
അപ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഇൻ്റർനാഷണൽ വാല്യൂ ഉള്ള ഓട്ടോഡെസ്കിൻ്റെ സർട്ടിഫിക്കേഷനാണ്.
ഓ ഓ
അപ്പോൾ അതിന് വാല്യൂ ഉണ്ട്. പിന്നെ ചില കേരളത്തിലൊക്കെ ആണെങ്കിലും ചില സ്ഥാപനങ്ങൾ സ്റ്റുഡൻസിന് അവർ തന്നെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ
അതായത് നമുക്കറിയാം റെവിറ്റിന് ഭയങ്കര അഡ്വാൻസാണ്, റെവിറ്റ് ഭയങ്കര അഡ്വാൻസാണ്.
അതാ സോഫ്റ്റ്വെയർ ആണോ റെവിറ്റ്?
അതെ, റെവിറ്റ് എന്ന് പറഞ്ഞാൽ.
ആ
അപ്പോൾ അതിൻ്റെ ഇൻഡിവിജ്വലി സർട്ടിഫിക്കറ്റ് കൊടുക്കണം.
ഓ
കാരണം ഏറ്റവും തൊഴിൽ സാധ്യതയുള്ളൊരു ഫീൽഡാണ്.
ഓ ഓ ഓ ഓ
അപ്പോൾ എല്ലാ കോഴ്സും ഇൻഡിവിജ്വലാണ്, ഇൻഡിവിജ്വൽ സർട്ടിഫിക്കറ്റാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഒരു നല്ല കമ്പനികളൊക്കെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യും ഉറപ്പായിട്ടും.
ആ ആ
അപ്പോൾ ഒരു സർട്ടിഫിക്കറ്റെ തന്നെ എല്ലാ കോഴ്സും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് അവർ തന്നെ പ്രിൻ്റ് എടുത്ത് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റാണ്.
ആ ഓ ഓ ഓ വാല്യൂ.
അതിനത്ര വാല്യൂ ഉള്ളൂ. അത് ഇൻ്റർനാഷണൽ വാല്യൂ ഇല്ല, ഗവൺമെൻറ് അപ്രൂവ്ഡും അല്ല.
ആ
അത് ഒരു പരിധി വരെ ചിലപ്പം നല്ല കമ്പനി ചെല്ലുമ്പോൾ ഈ വെരിഫിക്കേഷൻ നടക്കുന്നതുകൊണ്ട് റിജക്റ്റ് ആകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആകുമ്പോഴത്തേക്കും ക്യാഡാണ് പഠിക്കുന്നത്, ക്യാഡിൻ്റെ തന്നെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും. റെവിറ്റ് ആണെങ്കിൽ സർട്ടിഫിക്കറ്റ്.
ഓട്ടോഡെസ്കിൻ്റെ റെവിറ്റിൻ്റെ സെപ്പറേറ്റ് സർട്ടിഫിക്കറ്റ്. അതെ അതെ
ഓ ശരി. അതുപോലെ നമുക്കിപ്പോൾ ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ദുബായിലെയൊക്കെ സാധ്യതകളാണ് അല്ലേ?
അതെ അതെ.
നമ്മളിപ്പോൾ ഇത്തരം കോഴ്സുകൾ പഠിച്ചാൽ നാട്ടിലെ സാധ്യത എന്താ? കാരണം ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഇപ്പം ചില ഓട്ടോമൊബൈൽ ഡീലർഷിപ്പുകളിലൊക്കെ സെയിൽസ് നിൽക്കുന്ന പയ്യൻ പഠിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ അവൻ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചതെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പലരും എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് അതിൽ നിൽക്കാത്തവരുണ്ട്. നമ്മുടെ നാട്ടിൽ ജോലി സാധ്യത ഇല്ലാഞ്ഞിട്ടാണോ, ശമ്പളം കുറവായിട്ടാണോ, എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കമ്പനിയുണ്ട്, വലിയ കമ്പനികളുണ്ട്.
ആ
അപ്പം ഒരു കമ്പനിയുടെ റിക്വയർമെൻറ്റ്സ് ഉണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ ഫുൾഫിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ 100% പ്ലേസ്മെൻറ്റിലേക്ക് ഇപ്പം വന്നു കേരളത്തിൽ 100% പ്ലേസ്മെൻറ്റ് ഓഫർ ചെയ്യുവാണ്.
ആ ആ ആണല്ലേ?
അതെ അതെ. അപ്പം നമുക്ക് ഇപ്പം കമ്പനിക്ക് ആവശ്യമാണ്, ആർക്കിടെക്ട്സിനും എഞ്ചിനീയേഴ്സിനും അങ്ങനെ നോളജുള്ള സ്കില്ലുള്ളവരെ ആവശ്യമാണ്.
ആ
അപ്പം നമുക്കത് ട്രെയിൻ ചെയ്ത് കൊടുത്തിട്ട് പ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
അത് ശരി. കേരളത്തിലാണെങ്കിലും നമുക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കാം.
100% പ്ലേസ്മെൻറ്റാണ് ഇപ്പോൾ നമ്മൾ ഓഫർ ചെയ്തത് കേരളത്തിൽ.
അത് ശരി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾ അവിടെ വന്നിട്ട് ഈ റെവിറ്റ് പഠിക്കാൻ വരുന്നു.
അതെ.
അങ്ങനെയാണെങ്കിൽ എന്താ നമ്മുടെ കോഴ്സ് ഫീ ഒക്കെ എത്രത്തോളം വരും? വലിയ പൈസയാണോ?
അപ്പം നമ്മളൊരു പാക്കേജാണ്. അപ്പം റെവിറ്റ് എന്നുള്ളതല്ല, ക്യാഡും 3D എല്ലാം മിനിമം റിക്വയർമെൻറ്റ്സ് ആണിപ്പോൾ.
ആ ആ ഓ ആ
എസ്റ്റിമേഷൻ, ക്വാണ്ടിറ്റി സർവേ, അപ്പോൾ പല രീതിയിൽ അവർക്ക് ഓപ്പർച്യൂണിറ്റി കണ്ടെത്താൻ പറ്റും നല്ലൊരു പാക്കേജ് എടുക്കുവാണെങ്കിൽ.
ആ ഓ
അപ്പോൾ പാക്കേജിനകത്ത് നമ്മൾ ഫീസ് നല്ല ഓഫർ ചെയ്യും, എല്ലാത്തിനും സർട്ടിഫിക്കേഷനുണ്ട്.
ആ ആ
പിന്നെ കൂടാതെ നമ്മുടെ തന്നെ റിയൽ ടൈം എക്സ്പീരിയൻസ് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്നാ വെച്ചാൽ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ പറ്റും.
ആ ആ
അതായത് ഇപ്പോൾ കറക്ഷൻസ് വരും, ഇത് ചെയ്യുന്നതനുസരിച്ച് മിസ്റ്റേക്ക് വരും, നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ
ഈ നമ്പർ ഓഫ് കറക്ഷനാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
അതെ അതെ. ആ
പിന്നെ രണ്ടാമത് ഇവർക്ക് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യും.
ആ
അപ്പോൾ നമുക്കറിയാം ഇവിടുത്തെ ദുബായിലൊക്കെ വന്ന ഗൾഫ് കൺട്രീസിൽ വരുമ്പം വലിയ പ്രോജക്റ്റുകൾ ഹാൻഡിൽ ചെയ്യേണ്ടത്, അപ്പോൾ അതിന് തക്ക സ്കില്ല് വേണം.
അതെ. ആ
അപ്പോൾ ഈ സോഫ്റ്റ്വെയർ എല്ലാം തന്നെ ഈ ടെക്നോളജി വരുന്നതെല്ലാം ടൈം ബീങ്ങായിട്ട് ചെയ്യാൻ സമയത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
ആ ആ ഇമ്പോർട്ടൻ്റ് ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു മെത്തേഡ് തന്നെ ആയിരിക്കും ഫോളോ ചെയ്യുന്നത്.
ആ ഓ
ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യുന്നുണ്ട്.
ആ
ഇവിടെ എങ്ങനെ ഒരു ഇൻ്റർവ്യൂ പെർഫോം ചെയ്യണം അതുവരെ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ശരി. ഓ ഓ ഓ അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം ഒരു എഞ്ചിനീയറിങ് ഇപ്പോൾ കഴിഞ്ഞ ഒരാൾ എവിടെയെങ്കിലും എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അയാൾക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടൈമിംഗ് ആണോ ക്ലാസ്സിനുള്ളത്?
നമ്മൾ വളരെ ഫ്ലെക്സിബിൾ ആ കാര്യത്തിൽ, അവർക്ക് ഏത് സമയവും ചെയ്യാം.
ആ ആ
ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടി ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അപ്പം ജോലി തിരക്ക് കാരണം അവർക്ക് വന്ന് കോഴ്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് പറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കാര്യമായിട്ട് ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ ഇപ്പോൾ ഓഫ്ലൈനാണോ നമ്മൾ എടുക്കുന്നത്?
ഇപ്പോൾ ഓഫ്ലൈനാണ്.
ആ
അപ്പം എറണാകുളം ഓൺലൈൻ നൈറ്റ് ബാച്ച് ഉണ്ട്. രാത്രി 10 മണി 11 മണി വരെ വന്ന ആൾക്കാർ പഠിക്കുന്നുണ്ട്.
ഓ ശരി. ഓ ഓ ഓ ഓ അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം നമ്മളവിടെ വരുന്ന ആൾക്കാർ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന കോഴ്സ് ഏതാണ്?
അതെ അതെ. മെയിനായിട്ട് ഈ പാക്കേജാണ് ഇവരെടുക്കുന്നത്.
ആ ആ
റെവിറ്റ് ഉൾപ്പെടെ ഒരു പാക്കേജ്. പിന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ് ഒരുപാട് എൻക്വയറി ഉണ്ട്. കോഴ്സ് ഇൻറ്റീരിയർ ഡിസൈനിങ് ഭയങ്കര സ്കോപ്പാണ്.
ആ ആ ഇൻറ്റീരിയർ ഡിസൈൻ ഭയങ്കര സ്കോപ്പാണ്. അതെ അതെ, ശരിയാണ്.
അതെ
ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെയൊക്കെ ഈ പറഞ്ഞ പോലെ 3D image ഒക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാലേ ശരിക്കും വീടിനകത്തേക്ക് കയറുന്ന പോലെ തന്നെ അത്രയ്ക്ക് മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ വെച്ചിട്ടാണ്.
അതെ അതെ. കാരണം ഒരുപാട് അപ്ഡേഷൻസ് നടക്കുക മെറ്റീരിയലിനകത്ത്.
ആ ആ
അപ്പം മെറ്റീരിയൽ അവയർനെസ് നല്ലതായിട്ട് വേണം നമുക്ക് പഠിക്കുന്ന ആൾക്കാർക്ക്.
ആ ഓ
അപ്പം അത് എന്നാലേ നമുക്ക് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് കാര്യമുള്ളൂ.
ശരിയാ ശരിയാ.
അപ്പോൾ ക്ലയൻറ്റിന് അത് മാർക്കറ്റിൽ അവൈലബിൾ ആണോ എന്ന് അറിയണം.
ആ അതെ അതെ. നമ്മളിപ്പോൾ ഒരു ടൈലാണെങ്കിൽ പോലും എന്തെല്ലാം ഡിഫറെൻറ്റ് സാധനങ്ങളുണ്ടല്ലേ?
അതെ അതെ, അത് അറിയണം. നമ്മൾ ഏത് ബ്രാൻഡാണ് ഏത് ടൈപ്പാണെന്നൊക്കെ നമ്മൾ അറിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും.
ആ ആ ആ ചെയ്യേണ്ടി വരും. ആ ആ ആ അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിംഗ് ഇപ്പോൾ ഒരു വലിയ സാധ്യതയല്ലേ, അത് ഇതിനകത്ത് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു വലിയ ഡിവിഷൻ തന്നെ ദുബായിലുണ്ട്.
ആ അത് ശരി.
ഗൾഫ് കൺട്രീസിൽ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നൊരു കമ്പനിയുണ്ട്, ലാൻഡ്സ്കേപ്പ് മാത്രം.
ഓ അത് ശരി.
എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഹൈ സാലറി ആയിരുന്നു.
ആ ആ ആ ആ പിന്നെ ആ ഓ ഓ ആ ശരി.
അപ്പോൾ ശോഭ അറിയാമല്ലോ, ശോഭ ഗ്രൂപ്പ് അല്ലേ, അത് ശോഭ ഗ്രൂപ്പിലായിരുന്നു. ഹൈ സാലറിയാണ്, ലാൻഡ്സ്കേപ്പ് മാത്രം ചെയ്യുന്നുണ്ട്. അതാ പറഞ്ഞത്, ഈ സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നതുകൊണ്ട് നമ്മളിപ്പം ബിൽഡിംഗ് എന്നുള്ള പെട്ടെന്ന് ചിന്ത വരുന്നത്.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അപ്പോൾ പല മേഖലയിൽ ആൾക്കാരുണ്ട് ഇവിടെ, നൂറുകണക്കിന് മേഖലയിൽ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ, ശരിയാണ്. ആ ആ
നിസ്സാരം ഈ ഫർണിച്ചർ കമ്പനി വരെയാണ്. ഫർണിച്ചർ കമ്പനി ഡിസൈനേഴ്സുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ ശരിയാണ് ശരിയാണ്. നമ്മൾ ഫർണിച്ചർ ഇപ്പോൾ ഐക്കിയൊക്കെ പോലുള്ളവർ, എനിക്കറിയാം, എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സിസ്റ്ററുണ്ട്. അവൾ ഐക്കിയയുടെ ഫർണിച്ചർ ഡിസൈൻ ചെയ്യുന്ന ജോലി വീട്ടിൽ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ,
അങ്ങനെയുള്ള പല സാധ്യതകളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് അതൊക്കെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചുരുക്കം പറഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചു ഒരു ബിൽഡിംഗ് പണിതുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ചെറിയ ചെറിയ കോഴ്സുകൾ പഠിച്ചാൽ നിങ്ങൾ എന്താ പറയേണ്ടത്, അവിശ്വസനീയമായ വരുമാനം നേടാവുന്ന കോഴ്സുകളാണ്.
തീർച്ചയായിട്ടും. അതായത് ഞാൻ പറഞ്ഞല്ലോ, 3000 തൊട്ട് 30,000 രൂപയുടെ മുകളിൽ സാലറി മേടിക്കുന്നവരുണ്ട്.
ആ ആ
അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, 30,000 രൂപ സാലറി എന്ന് പറയുമ്പം എനിക്കൊന്ന് 6,77,000 സംതിങ് വരുന്നുണ്ട് ദിർഹംസ്.
ആ 30,000 ദിർഹംസ്. ആ
30,000 ദിർഹംസ് എന്ന് പറഞ്ഞാൽ 6,77,000-ന് മുകളിൽ വരുന്നുണ്ട്.
ആ അതെ
അപ്പോൾ ഇത്രയും സാലറി മേടിക്കാമെന്ന് പറഞ്ഞാൽ അത്രയും സാലറി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയെക്കുറിച്ച് ചിന്തിക്കുക.
അതെ അതെ അതെ.
ഏറ്റവും ടോപ്പ് കമ്പനി ആയിരിക്കും. അവിടെ വരുന്ന പ്രോജക്റ്റ് അങ്ങനെ ആയിരിക്കും.
ആ
അപ്പോൾ അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർ സ്കില്ലും നോളജും തന്നെ വേണം, കോൺഫിഡൻസ് വേണം.
ആ തീർച്ചയായിട്ടും. ആ ആ
നമ്മളതാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു 3000 അല്ലെങ്കിൽ ഒരു ബിഗിനേഴ്സിനെ സംബന്ധിച്ച് പറയുമ്പം പെട്ടെന്ന് അവരുടെ കരിയർ ഗ്രോത്ത് ഉണ്ടാകണം.
ആ
വലിയൊരു പൊസിഷനിലേക്ക് പോകണമെങ്കിൽ പ്രോപ്പർ ട്രെയിനിങ് തന്നെ വേണം.
അതെ.
അതുകൊണ്ട് നമ്മൾ പറയുന്നത്, നമ്മളെപ്പോഴും സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കാറുള്ള കാര്യം ഇതാണ്: നിങ്ങൾ കോഴ്സ് ചെയ്യുമ്പം വളരെ സെലക്ട് ചെയ്ത് കോഴ്സ് ചെയ്യുക.
ആ
അതിനുവേണ്ടി നമ്മൾ ടൈമും മണിയും സ്പെൻഡ് ചെയ്യുമ്പം അത് മനസ്സിലാക്കി ചെയ്യുക.
ആ ആ ആ ആ ആ ആ പ്രൊവൈഡ് ചെയ്യുന്നു.
അപ്പം നമ്മൾ ആ മെൻറ്റർഷിപ്പാണ് കൊടുക്കുന്നത്. സ്റ്റുഡൻസിന് ജോലി ചെയ്യാനുള്ള ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള കാര്യം എന്താണ്, അതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് കരിയറിൻ്റെ സാധ്യത എന്താണ്, അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള ഫീൽഡ് ഏതാണ്, ഇത് രണ്ടും മനസ്സിലാക്കിയിട്ട് ഇവരെ സമീപിക്കുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ടൊരു കരിയർ ഗൈഡൻസ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന്, ഇതൊക്കെ ഒരു 6 മാസമൊക്കെ ഉള്ളൂ ഈ കോഴ്സുകളുടെ കാലാവധി, വളരെ പെട്ടെന്നാണ് നമ്മൾ പഠിച്ചെടുത്ത് ഈ ഫീൽഡിലേക്ക് വരുന്നത്. പിന്നെ നമ്മൾ സ്വയം നന്നാകുക എന്നേ ഉള്ളൂ അല്ലേ ഈ ഫീൽഡിൽ, അതേ ഉള്ളൂ.
അതെ അതെ അതെ, അത് നമ്മുടെ ആറ്റിറ്റ്യൂഡ്.
അതായത് ആറ്റിറ്റ്യൂഡും പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും.
അതെ, ഇപ്പം നമുക്കൊരു 50% കാര്യം അറിയാൻ പോലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഓക്കെ ആണെങ്കിൽ ആ കമ്പനി നമ്മളെ സപ്പോർട്ട് ചെയ്യും.
അല്ല ആ ആ അതെ ആ ആ തീർച്ചയായിട്ടും.
നമ്മുടെ ക്യാരക്ടറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
അതെ.
അത് വലിയൊരു ഘടകമാണ്. കാരണം നമ്മളെ മാനേജ്മെൻറ്റ് ശരിക്കും പറഞ്ഞാൽ സ്കെച്ച് ചെയ്യുന്നുണ്ട്
ആ ആ ആ ഉണ്ട്. ആ അതെ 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 അതെ.
ഒരാളെക്കുറിച്ച്. അപ്പോൾ ട്രസ്റ്റ് ഉണ്ടാക്കി എടുക്കുക, അപ്പം അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും തീർച്ചയായിട്ടും.
വിശ്വസിച്ചേൽപ്പിക്കാം എന്നൊരാളെ പറ്റി തോന്നിയാൽ ഏത് കമ്പനിയും നന്നായിട്ട് അവരെ ഡിപ്പെൻഡ് ചെയ്യും പിന്നെ.
അതെ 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 അതെ.
അതെ.
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇപ്പം ഈ അവിടെ ആൾക്കാർ ഒരു എക്സ്പീരിയൻസ് പറയും, 5 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, 6 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്.
അത് ആ ആ ആ ആ
അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു 80% സ്ഥാപനങ്ങൾ കേരളത്തിൽ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ, ചെറിയ പ്ലാൻ ചെയ്യുന്നു, കൺസ്ട്രക്ഷൻ ഡ്രോയിങ്ങുകളൊക്കെ ചെയ്യുന്നു.
ആ ആ ആ ആ
അവിടെ മിനിമം റിക്വയർമെൻറ്റ്സേ ഉള്ളൂ.
ആ
അതായത് ഒരു ടൈറ്റ് ഷെഡ്യൂളൊന്നുമില്ല, അപ്പം പ്രത്യേകിച്ച് പ്രഷർ ഇല്ലാത്തതുകൊണ്ട് പ്രോപ്പർ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യത്തില്ല.
ആ ആ മൃഗത്തില്ല. ആ ആ ആ ആ അതെ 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 ശരിയാണ്.
അപ്പോൾ അവർ പറയുന്നത് 5 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, ആ ഇയറിനകത്തല്ല കാര്യം, നമ്മൾ ഏത് പ്രോജക്റ്റ് ചെയ്യുന്നു എന്നതിനകത്താണ് കാര്യം.
നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ ചെയ്തുകൊണ്ടിരുന്ന സ്കില്ല് ഒരിക്കലും ഡെവലപ്പ് ചെയ്യില്ല എന്നുള്ളത്.
അപ്പോൾ ഈ ചിലവർ പറയും ജോലി സാധ്യത ഇല്ല എന്ന് പറയുന്നവർ അവർ ശരിക്കും പറഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, അവർക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
ആ ഇല്ല. ആ ആ ആ
അതുകൊണ്ട് അവർ പറയും ഓൾറെഡി വർക്ക് അറിയാത്തവർക്ക് ജോലി സാധ്യതയില്ല, വർക്ക് അറിയുന്നവർക്ക് ജോലി സാധ്യതയുണ്ട്.
ശരിയാണ്. ഉണ്ട്. ആ
വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഗൾഫ് കൺട്രീസ് എടുക്കുക, ഇവിടെ ചിലപ്പം ലക്ഷക്കണക്കിന് ഓപ്പർച്യൂണിറ്റി ഒരു വർഷം വരുന്നു.
ആ
കേരളത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഡിപ്ലോമ ITI എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് പറഞ്ഞാൽ കൂടി വന്നാൽ 10,000 കാണത്തുള്ളൂ.
ആ
അപ്പോൾ ഇത്രയും ലക്ഷം അവസരമാണ് ഒരു വർഷം വരുന്നത്.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഓപ്പർച്യൂണിറ്റി ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
അതാ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നോളജ്, എക്സ്പീരിയൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ കരസ്ഥമാക്കാതെ ജോലി ഇല്ല എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല.
ആ അർത്ഥമില്ല. അതുപോലെ നമ്മളിപ്പോൾ ഈ ഒരു പ്രായപരിധി ഉണ്ടോ ഈ കോഴ്സുകൾ പഠിക്കാൻ? അതായത് ഇപ്പം ഞാനിപ്പം വേറൊരു ഫീൽഡിൽ, ഇപ്പം ഞാൻ എൻ്റെ കാര്യം തന്നെ എടുത്തു, ഞാനിതൊന്നുമായിട്ടൊരു ബന്ധമില്ല. പക്ഷേ എനിക്കിപ്പോൾ ഒരു 3D ഇമേജിങ്ങോ അല്ലെങ്കിൽ ഈ റെവിറ്റ് പോലുള്ള കാര്യങ്ങൾ പഠിക്കണം എന്ന് വെച്ചാൽ പറ്റുമോ? ഞാനിപ്പോഴും ചെറുപ്പമാണെങ്കിലും പറ്റുമോ?
ഓക്കെ, തീർച്ചയായിട്ടും പ്രായപരിധി പഠിക്കുന്നതിന് പ്രായപരിധി ഇല്ല.
ആ ആ ഇല്ല.
ഇൻട്രസ്റ്റ് വേണം, താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും.
ആ പഠിക്കണം.
ഇതെല്ലാം വളരെ ഈസിയാണ്.
ആ
ഇപ്പോൾ നമ്മൾ ഷോർട്ട് കീസാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആ
എക്സ്പേർട്ടുകൾ ചെയ്യുന്നത് വെച്ചാൽ എളുപ്പമുള്ള മെത്തേഡ്സ് ആയിരിക്കും അവർ പറഞ്ഞു കൊടുക്കുന്നത്.
ആ ആ ആ
അപ്പോൾ റിസൾട്ട് ഭയങ്കരമായിരിക്കും. പെട്ടെന്ന് റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് ഇതിനോട് താല്പര്യം വരും.
വരും വരും.
അതേസമയം ഒരു കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ അതിനോടൊരു നമുക്കൊരു മടുപ്പ് വരും.
ആ അത് വരും. ആ ശരിയാ.
അപ്പോൾ നമ്മളൊരു 1 വീക്ക് 2 വീക്ക് കഴിയുമ്പം തന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണുമ്പം അവർ തന്നെ പറയാം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, മെച്ചപ്പെടുന്നുണ്ട്.
ആ
അപ്പം ആ പോസിറ്റീവായിട്ടുള്ള ഒരു തോട്ട്സ് ആയിരിക്കും പിന്നെ അവർക്ക് വരുന്നത്.
ആ ആ ആ മനസ്സിലായി.
അപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ആദ്യം ചിലപ്പോൾ മടിച്ചു വരുന്ന ആൾക്കാർ ഒരു 1 മന്ത് കഴിയുമ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡേ മാറി.
ആ മാറും. ആ ശരിയാണ്.
അപ്പോൾ അവർ പറയുന്നത് നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ട്, ഭയങ്കര സ്പീഡുണ്ട്.
ആ ആ ആ
ഞാൻ സ്പീഡ് ടെസ്റ്റൊക്കെ നടത്തും. സ്പീഡ് ടെസ്റ്റ് എന്ന് പറയുമ്പം ഇതിൻ്റെ സ്കില്ലിനാണല്ലോ ഇമ്പോർട്ടൻസ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് തന്നെ നമ്മൾ പറയുന്ന സമയത്ത് ഒരു ഡ്രോയിങ് ചെയ്ത് കാണിക്കണം, മസ്റ്റാണ്.
ആ ആ ആ
അപ്പോൾ അതായത് അതിനകത്തൊരു കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കും.
ആ
നമ്മൾ പറയുന്ന സമയപരിധിയുള്ള അവർ ചെയ്ത് കാണിക്കണം.
ഓക്കെ. ആ
രണ്ടാമതാണ് എക്സ്പീരിയൻസ് കൊടുക്കുന്നത്. സ്കില്ല് എക്സ്പീരിയൻസ് വ്യത്യാസമുണ്ട്.
ആ അതെ.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യിച്ചിട്ട് അതിനകത്ത് കറക്ഷൻസാണ്, തെറ്റ് കറക്റ്റ് ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ആക്കി കൊടുക്കാനായിട്ട്.
ആ ആ ഓക്കെ. അപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്നത് ഇപ്പോൾ +2 തൊട്ട് ITI course, polytechnic, engineering ഏത് പഠിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് അതിനകത്ത് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പഠിച്ച് വളരെ പെട്ടെന്ന് ജോലി നേടാൻ പറ്റുന്ന കാര്യങ്ങളാണിപ്പോൾ ആൻ്റണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താണ് നമുക്ക് അഡീഷണൽ ആയിട്ട് ഇതിനകത്തൊന്ന് ആഡ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ?
അഡീഷണലായിട്ട് ആഡ് ചെയ്യാൻ ഞങ്ങൾ മറ്റ് സർവീസുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
എഡ്യൂക്കേഷൻ മാത്രമല്ല, designing, consulting, interior designing, total station survey, digital survey, സ്ഥലമൊക്കെ മെഷർമെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ നമ്മൾ ഔട്ട്സോഴ്സിങ്, ഗൾഫിലെ പ്രോജക്റ്റ് ചെയ്യുന്നു.
ഓ
ഗൾഫ് ഓറിയൻറ്റ് ട്രെയിനിങ്, വിദേശത്തൊക്കെ ജോലി ചെയ്യാൻ എങ്ങനെ ജോലി ചെയ്യണം എന്നുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
കൂടാതെ വാസ്തു ഡിസൈൻ, വാസ്തുവിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന്
ആ അത് ഞാൻ ചോദിക്കട്ടെ, ഈ വാസ്തു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു അന്ധവിശ്വാസമാണോ? എന്താണ്?
വാസ്തുശാസ്ത്രമുണ്ട്.
ആ
നമുക്കറിയാമല്ലോ കിച്ചൻ്റെ പൊസിഷൻ, ബെഡ്റൂമിനൊക്കെ കാര്യമുണ്ട്.
ആ ആ അത് സയൻറ്റിഫിക് ആയിട്ടുള്ള അടിസ്ഥാനമുണ്ടോ?
കാരണം നമ്മളിപ്പോൾ ഒരു സയൻറ്റിഫിക്കായിട്ട് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ കാറ്റിൻ്റെ ഡയറക്ഷൻ, ഇപ്പോൾ നമ്മൾ കിച്ചണിൽ ഒരു പാചകം ചെയ്യുമ്പം അതിൻ്റെ സ്മെല്ല് റൂമിലേക്ക് സ്പ്രെഡ് ചെയ്യല്ലോ.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൃത്യമായിട്ട് പൊസിഷനൊക്കെ നോക്കണം.
ആ
ഇതിനകത്ത് ആധികാരികമായിട്ടുള്ള പുസ്തകത്തിൽ കുറേ കാര്യമുണ്ട്, അല്ലാതെ വാമൊഴിയാ പറഞ്ഞു വന്നേക്കുന്ന സംഭവമുണ്ട്.
ആ ആ ആ
അതൊക്കെ അന്ധവിശ്വാസമൊക്കെയാണ്, അത് ആൾക്കാർ വിശ്വസിക്കും. നമുക്ക് കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ മാത്രം വിശ്വാസങ്ങളുണ്ട്, എല്ലാം സത്യമാണോന്നൊന്നുമില്ല, അതൊരു വിശ്വാസം മാത്രമായിട്ട് നിലകൊള്ളുന്നു.
അതുണ്ട് അതുണ്ട്. അല്ല. ആ ആ ആ പക്ഷേ ഇപ്പം നമ്മളിപ്പം അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ ഇത് നിങ്ങളൊക്കെ സമീപിച്ച് ഇത്തരം കാര്യങ്ങൾ സമീപിക്കുന്നവരൊക്കെ വാസ്തു കൂടെ നോക്കുന്നുണ്ടോ?
ഒരു 90% ആൾക്കാരും വാസ്തു നോക്കുന്നുണ്ട്.
ആണോ? 90%? ഓ ശരി.
ചില ക്ലയൻസ് പറയും നോ പ്രോബ്ലം, പക്ഷെ നമ്മൾ ബേസിക് ആ ശാസ്ത്രം ഫോളോ ചെയ്യുന്നു.
ആ ആണല്ലേ? ആ ആ ശരി.
അതായത് ഈ റൂംസിൻ്റെ എവിടെയൊക്കെ റൂം പൊസിഷൻ മാർക്ക് ചെയ്യണം, സെൻട്രൽ ലൈൻ, അതായത് എയർ സർക്കുലേഷൻ, കൂളിംഗ്, റൂമിൽ കൂളിംഗ് കിട്ടണം.
ആ ആ ആ ആ
അപ്പോൾ അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്താണ് ചെയ്യുന്നത്.
ആ ശരി.
മിനിമം ഒരു വാസ്തു ബേസായിട്ട് തന്നെ ചെയ്യുന്നത്.
ആ
അല്ലെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രോബ്ലം, ഇപ്പം നമ്മളൊരു ബിൽഡിംഗ് പണിയുമ്പോൾ നാളെ അതേ വിശ്വാസമുള്ളവർ വന്നൊരു വീടെടുക്കാൻ നേരം അവർ ചെക്ക് ചെയ്യും.
ആ ആ ചെക്ക് ചെയ്യും. ശരി ശരി. ആ, അപ്പോൾ അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ടോ?
വാസ്തുണ്ട്, വാസ്തു ഡിസൈനിങ് ഉണ്ട്.
ഉണ്ട്. അത് ശരി.
അതെ,
ആ വാസ്തു ഡിസൈനിങ് മാത്രമായിട്ട് പഠിക്കുന്നവരുണ്ടോ?
ആ സിവിൽ ഡിസൈനിങ് ആർക്കിടെക്ചർ ഫീൽഡിലുള്ളവർക്ക് വാസ്തു സെപ്പറേറ്റ് നമ്മൾ കോഴ്സ് ചെയ്യുന്നുണ്ട്.
അത് ശരി. അതുള്ള ഞാൻ അത് കേട്ടോ, ജ്യോതിഷം പഠിപ്പിക്കുന്ന പോലെ എനിക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ തോന്നുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ കേട്ടോ, വാസ്തു ഞാനിപ്പോൾ അടുത്ത കാലത്ത് എനിക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ട്. എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. എന്തായാലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് എനിക്കും മനസ്സിലായി. നമ്മളിപ്പോൾ പലപ്പോഴും പറയും, നമ്മൾ ഈ ജാതകം നോക്കാതെ കല്യാണം കഴിക്കാം എന്ന് വിചാരിച്ചാൽ പോലും ഒരു പെണ്ണിനെ കിട്ടൂല.
ആ
കാരണം വെച്ചാൽ എല്ലാവരും ജാതകം നോക്കി കല്യാണം കഴിക്കൂ. അപ്പം നമ്മൾ വളരെ പുരോഗമനവാദിയായിട്ട് നിന്നാൽ പെണ്ണ് കെട്ടാൻ നിൽക്കുകയുള്ളൂ.
അതെ അതെ
അതും എനിക്ക് നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ അനുഭവം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാസ്തു പഠിക്കുന്നതിൽ തെറ്റില്ല. മുന്നോട്ട് പോകുമ്പോൾ ശാസ്ത്രം വളരുന്നതനുസരിച്ച് നമുക്ക് ഇത്തരം വിശ്വാസങ്ങളും കൂടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് സത്യം, അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇത്തരം കോഴ്സുകൾക്കൊന്നും പ്രായപരിധി ഇല്ല എന്നുള്ള കാര്യം. അത് എന്താ പറയേണ്ടത്, പിന്നെ വെളിപ്പെടുത്താൻ വേണ്ടി ഒരാൾ നമ്മുടെ കൂടെയുണ്ട്. അതായത് 36 വയസ്സിലാണ് ഈ കോഴ്സ് പഠിച്ചത്. ഇതും ഒരു ആൻ്റണി തന്നെയാണ്, ആൻ്റണി ഫിലിപ്പാണ്. പക്ഷേ ഇപ്പോൾ പ്ലാനേഴ്സ് ഗ്രൂപ്പിൽ തന്നെ കോർഡിനേറ്ററായിട്ടാണ് ആൻ്റണി വർക്ക് ചെയ്യുന്നത്. 36 വയസ്സിൽ എന്ത് കോഴ്സാണ് പഠിച്ചത് ഇവിടെ വന്നിട്ട്?
ഓട്ടോകാഡാണ് ഞാൻ പഠിച്ചത്.
ഓട്ടോകാഡ്. എന്ത് കഴിഞ്ഞിട്ടായിരുന്നു?
ഞാൻ എൻ്റെ സിവിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് 1985 കഴിഞ്ഞിരുന്നു.
ഓ
അതിനുശേഷം അന്ന് മാനുവൽ ഡ്രോയിങ് ഒക്കെ ആയിരുന്നതുകൊണ്ട് കൈ അത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു എനിക്ക് വരയ്ക്കാനൊക്കെ.
ആ ആ ആ ആ
അതുകൊണ്ട് ഞാൻ ആ ഫീൽഡ് തന്നെ വിട്ടുപോയി. then പിന്നെ ഞാൻ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സിൻ്റെ കച്ചവടത്തിൻ്റെ ഫീൽഡിലായിരുന്നു.
ഓ ഓ ശരി.
ഒരു 10-15 വർഷമൊക്കെ അത് ചെയ്തു.
ആ ആ ആ
കുറച്ച് നഷ്ടമൊക്കെ ആയിപ്പോയി. അതിനുശേഷം എൻ്റെ കൂടെ അന്ന് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആൾക്കാർ ഗൾഫിൽ പോയിട്ട് കണ്ടമാനം കാശൊക്കെ ആയിട്ട് വരുന്നു. അവരുടെ ആ സ്വിമ്മിംഗ് ലാബിൽ കണ്ടപ്പോൾ അവരോട് അഡ്വൈസ് ചെയ്ത് അവർ പറഞ്ഞു ഓട്ടോകാഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ ആ അതെ.
അപ്പോൾ 1985 ഇതൊന്നും ഇല്ല. അപ്പം ഏതാണ്ട് 2002.
ആ
അപ്പോൾ ഓട്ടോകാഡ് പഠിച്ചിട്ട് വന്നാൽ ഭയങ്കര ചാൻസാണെന്ന് അറിഞ്ഞു.
ആ
അപ്പോൾ ഞാൻ Kottayam ജില്ല മുഴുവൻ തപ്പി നന്നായിട്ട് പഠിക്കുന്നു.
ആ
അപ്പോഴാണ് നമ്മുടെ അടുത്ത് തന്നെ ചങ്ങനാശ്ശേരി തന്നെയുണ്ട് സ്ഥാപനം, Planners Group എന്ന് പറഞ്ഞ സ്ഥാപനം.
ഓ ആ ആ ആ ആ
അവിടെ ചെന്ന് രണ്ടാമതൊന്നും ആലോചിച്ചില്ല, നേരെ തന്നെ അഡ്വാൻസും കൊടുക്കുന്നത് പഠിക്കാൻ കയറുമായിരുന്നു ചെയ്തത്.
അപ്പോൾ ഈ നമ്മൾ ഇത്രയും സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച് ഇത്രയും വർഷം കഴിഞ്ഞപ്പോൾ ആ ഒരു ടച്ച് വിട്ടു പോയതായിട്ട് തോന്നിയോ?
ഉണ്ട് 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 തോന്നി.
ആ ആ ഓ ആ
അതിനെന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു മിസ്റ്റർ ആൻ്റണി എന്ന് പറയുന്ന ആൾ. കാരണം ഞാൻ 36-ാമത്തെ വയസ്സിലാണ് അവിടെ പഠിക്കാൻ ചേർന്നത്. എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുന്നത് 18-20 വയസ്സുള്ളവർ.
അതെ ആ ശരി. ആ ആ ആ ആ
അവർ പിക്ക് ചെയ്തെടുക്കുന്നവരൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ആ അന്നപ്പോഴത്തെ ആ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് എക്സ്ട്രാ ടൈം തന്നു, കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു.
ഓ ആ ആ
ആ ഒരു ബലത്തിൽ തന്നെ അന്ന് തന്നെ ഓട്ടോകാഡിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടുന്ന് കിട്ടി.
ആ ഓ
അത് തന്നെ എനിക്ക് ഗൾഫിൽ ജോലി കിട്ടാനായിട്ട് എന്നെ വളരെയധികം സഹായിച്ചു.
ഓ അതിനുശേഷം ഗൾഫിൽ ജോലി ചെയ്തു. ഓ ആ ഓ
പിന്നെ അവിടെ വന്ന് ഒരു ഇംഗ്ലീഷ് കമ്പനിയിലായിരുന്നു ആദ്യമേ, പ്രൊഫൈൽസ് ആർച്ച് എന്ന് പറയും. അവിടെ വന്ന് ജോലി ചെയ്തു. ഒരു 1.5 വർഷം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജമ്പ് ചെയ്തു.
ആ
അബുദാബിയിലുള്ള KPS limited എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയിൽ കയറി.
ആ ആ ആ
അവിടെ ഏതാണ്ട് ഒരു 10-11 വർഷം ജോലി ചെയ്തു. അതിനുശേഷം അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചാൽ 36-ാമത്തെ വയസ്സിലാണെങ്കിൽ പോലും ഞാൻ ജീവിതം തിരിച്ചു പിടിക്കുന്ന ആളാണ്.
തിരിച്ചു പിടിച്ചു. യെസ്.
ആ അതെ, ശരിയാ.
അതൊരു വലിയൊരു, അതിപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ വലിയൊരു പാർട്ടായിട്ട് മാറി പ്ലാനേഴ്സ് ഗ്രൂപ്പും അതുപോലെ തന്നെ അതിൻ്റെ സാരഥിയായിട്ടുള്ള ആൻ്റണി ഹൊറീസും.
ആ ആ ആ അതന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഓട്ടോമൊബൈൽ ഡീലർഷിപ്പിൽ സെയിൽസ് നിൽക്കുന്ന പയ്യന്മാരൊക്കെ ഉണ്ട്. ഇത് ഒരു സാധ്യതയില്ല, വെറുതെ പഠിച്ചു സിവിൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയല്ലെന്നുള്ള ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ആൻ്റണി. കാരണം വെച്ചാൽ ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും ജീവിതം തിരിച്ചു പിടിച്ചു, അതും പണ്ട് പഠിച്ച കാര്യത്തിൻ്റെ ഒരു എക്സ്റ്റൻഷൻ വെച്ചിട്ട് അല്ലേ?
യെസ്, എക്സാക്ട്ലി, അത് തന്നെ.
അതെ.
അങ്ങനെ ഒരു നല്ല മെൻറ്ററെ അന്ന് കിട്ടിയെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ഗുണകരമായിട്ട്
ആ ആ
നിലവിലിപ്പം നമ്മുടെ ദുബൈയിൽ
മാറിയത്.
ആ ആ
ഞാൻ പറഞ്ഞ sister concern planners computers LLC ഉണ്ട്.
Planners Group Computer LLC,
ആ ആണല്ലേ.
അതിൻ്റെ കോർഡിനേറ്ററോടാണ് ഇപ്പോൾ. അതിനെ ബേസ് ചെയ്താണ് നമ്മളിപ്പോൾ ഇവിടെ നോക്കുന്നത്, ഓപ്പർച്യൂണിറ്റി
Ernakulam.
ഓ ഓ ഓ അപ്പോൾ
നോക്കുന്നത്.
അപ്പോൾ അല്ലല്ല, ഞാൻ എറണാകുളത്താണ്.
ഇപ്പോൾ ഇവിടെ തന്നെയാണ്, ദുബായിലാണ് ഇപ്പം. ആ
ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ദുബായിലെത്തിയതാണ്.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ ഞങ്ങളത് സംസാരിച്ചെങ്കിൽ പോലും ഏത് സോഫ്റ്റ്വെയറാണ് പഠിക്കാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ?
ഞാൻ ബിം എന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്.
ആ ആ
കൂടുതൽ ചാൻസസ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് ബിമ്മിലാണ്.
ആ ആ
അപ്പോൾ എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ അഡ്വൈസ് ചെയ്യുന്നത് ബിം പഠിക്കാനായിട്ട്.
ബിമ്മ പഠിക്കണം എന്നാണ് അല്ലേ?
അതെ അതെ,
അതുപോലെ ഇപ്പം വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് ദുബായ് വന്നപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബൂം വീണ്ടും ആണല്ലോ അല്ലേ?
ഭയങ്കരമായിട്ട് നല്ല ഭൂമിയുണ്ട്.
അതെ.
അതെ,
അപ്പോൾ നമ്മൾ ഈ നാട്ടിൽ പഠിച്ചിട്ട് നാട്ടിൽ തന്നെ നിൽക്കാനൊന്നും ശ്രമിക്കാതിരിക്കുക. നിങ്ങളുടെ നിൽക്കുന്നത് തെറ്റില്ല, പക്ഷേ ഞാൻ പറഞ്ഞത് നിങ്ങൾ അത്രയും തൽപരനാണ് ഈ ഒരു ഫീൽഡിലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വലിയ വലിയ എന്താ പറയേണ്ടത് ചക്രവാളം വെട്ടിപ്പിടിക്കാവുന്ന അവസ്ഥയിൽ ദുബായിലൊക്കെ റിയൽ എസ്റ്റേറ്റ് അത്ര വലിയ ബൂം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ എനിക്ക് അറിയാത്തൊരു മേഖലയാണ്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഈ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ആൻ്റണി ഞാനോട് സംസാരിച്ചപ്പോഴാണ് എനിക്കും മനസ്സിലായത് ഇത്രയധികം സാധ്യതകളുള്ള ഒരു സംഭവമാണെന്നുള്ള കാര്യം.
സ്കോപ്പുള്ള ഒരു ഭയങ്കര, അതെ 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 ഭയങ്കര, അതെ.
അപ്പോൾ ഒട്ടും മടിച്ചു നിൽക്കരുത്. കാരണം ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊരു കോവിഡ് വന്നപ്പം കാര്യമായ രീതിയിൽ ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റൊക്കെ പോയിട്ട് വീണ്ടും കയറി വരികയാണ്. അപ്പോൾ ഇപ്പോഴാണ് ഏറ്റവും പറ്റിയ ഒരു സമയം. അതിന് വേണ്ട കോഴ്സുകൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഈ പ്ലാനേഴ്സ് ഗ്രൂപ്പിൽ ചെന്നാൽ മതി. നിങ്ങളുടെ സ്കില്ല്, നിങ്ങളുടെ അതുപോലെ താല്പര്യം എല്ലാം മനസ്സിലാക്കി വേണ്ട കോഴ്സ് സജസ്റ്റ് ചെയ്യും നിങ്ങൾക്ക് വേണ്ടി. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇവിടുത്തെ ജോലി സാധ്യത കൂടെ മനസ്സിലാക്കിയിട്ടാണ് ഇവർ ഈ കോഴ്സുകൾ സജസ്റ്റ് ചെയ്യുന്നുള്ള കാര്യമാണ്. എന്നിട്ട് ഇവിടെ ജോലി കിട്ടാനുള്ള ബാക്കപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടുത്തെ ഓഫീസ് വഴി ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മളിത് ഇനി ഞാൻ മൈക്ക് ഇങ്ങോട്ട് കൊടുക്കട്ടെ അതോ എങ്ങനെയാണ്?
ഓക്കെ.
ഓക്കെ. ആ അപ്പോൾ നമ്മൾ എൻ്റെ ചോദ്യം ഇതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ ഇപ്പം ദുബായിലാണ് നമ്മുടെ ഓഫീസ് എന്നുള്ളത് കൊണ്ട് തന്നെ ദുബായിലെ മാത്രം സാധ്യതകളാണോ അല്ലെങ്കിൽ UAE മാത്രം സാധ്യതയാണോ നമ്മൾ?
ദുബൈയിൽ നമ്മൾ എൻ്റെ ഇവിടെ നമുക്ക് പ്ലാനേഴ്സ് കമ്പ്യൂട്ടേഴ്സ് LLC നമ്മുടെ സിസ്റ്റർ കൺസേൺ ആണ്.
ആ ആ
അപ്പോൾ അതിനോട് ജോയിൻ ചെയ്താണ് നമ്മൾ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ പക്ഷേ ഞാൻ ചോദിച്ചതല്ല, ഇപ്പം ദുബായ് UAE മാത്രമല്ല, ഇപ്പം ഖത്തറാണെങ്കിലും വേറെയാണെങ്കിലും ഒക്കെ റിയൽ എസ്റ്റേറ്റ് വീണ്ടും ബൂമാണല്ലോ. നമുക്കിപ്പോൾ അത്തരം രാജ്യങ്ങളിലെ സാധ്യതകൾ കൂടി നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമോ?
അല്ല, ഓൾറെഡി ഗൾഫ് കൺട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്.
ആ ഉണ്ട്. ആ പറഞ്ഞതേ ഉള്ളൂ.
ഞാനിപ്പം ദുബായ് വന്നുകൊണ്ട് ദുബായിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞതേ ഉള്ളൂ.
ആ ആ
അപ്പോൾ ഖത്തറുണ്ട്, സൗദി അറേബ്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറിയാമല്ലോ, ഭയങ്കര ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുവാണ്.
അതെ, സൗദി ഭയങ്കര അതെ. ഇപ്പോൾ സ്കൈലൈൻ ഞാൻ പറഞ്ഞില്ലേ, സ്കൈലൈൻ സൗദിയിലും സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ആ ആ അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അപ്പം മറ്റ് രാജ്യങ്ങളിലെ GCC കൺട്രീസിലെ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ മനസ്സിലാക്കി ഇവരെയൊക്കെ
അപ്പോൾ എല്ലാ രാജ്യത്തും നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഈ പറയുന്ന സെയിം അല്ല, ഓൾറെഡി എല്ലാം ഈ സെയിം മെത്തേഡ് തന്നെയാണ്, സെയിം സോഫ്റ്റ്വെയർ ആണ്.
ആ ആ
ഓട്ടോഡെസ്ക് എന്ന് പറയുമ്പം അമേരിക്കൻ കമ്പനിയാണ്.
ആ അതെ ആ അതെ അതെ ആ ആ അപ്പോൾ ഇതൊക്കെയാണ്.
അവർ മാക്സിമം സെല്ല് ചെയ്ത് കഴിഞ്ഞു ഈ സോഫ്റ്റ്വെയർസ് എല്ലാം.
ഇനിയിപ്പോൾ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, കാരണം ഇതിൻ്റെ സാധ്യതകളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇപ്പം നമ്മൾ നമ്പരൊക്കെ കൊടുക്കുന്നുണ്ട്. എന്ത് സംശയമുണ്ടെങ്കിലും ആ നമ്പറുകളിൽ വിളിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ മനസ്സിലായിട്ട് തന്നെ നിങ്ങൾ ഇതിലേക്ക് വന്നാൽ മതി. അല്ലാതെ ഇപ്പോൾ നമ്മൾ പറയുന്നതല്ല അതിൻ്റെ അപ്പുറത്തേക്ക്. പിന്നെ ഗൾഫിലെ സാധ്യതകളെന്ന് വെച്ചാൽ മലയാളികൾക്ക് വിളിച്ചു ചോദിക്കാൻ 1000 പേര് സ്വന്തം കുടുംബത്തിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്.
പക്ഷേ അതിനകത്തൊരു അപ്ഡേഷൻസ്, അതായത് ഒരു വേക്കൻസി, ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പം അതിനകത്ത് ആദ്യം ചിന്തിക്കേണ്ട അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ്.
ആ ആ
അപ്പം അല്ലാതെ നമുക്കൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു ജോലി സാധ്യത എന്ന് പറയാൻ പറ്റത്തില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ശരിയാണോ? അപ്ഡേഷൻ എപ്പോഴും ജീവിതത്തിൽ ഏത് കാര്യത്തിലും അപ്ഡേഷൻ വേണം, ഈ കാര്യത്തിൽ പ്രത്യേകിച്ചും. കാരണം നമ്മളിപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ പോകുന്ന അമേരിക്കൻസും യൂറോപ്യൻസും ഒക്കെ ആയിരിക്കും.
അതെ അതെ, യെസ്.
ആ രീതിയിലുള്ള എക്സ്പോഷർ നിങ്ങൾക്ക് കിട്ടും. നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കുട്ടപ്പനാശാരിയും അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഇവിടെ ഉള്ളത് അങ്ങനെയല്ല.
പിന്നെ ഈ ഫീൽഡിൻ്റെ ഒരു പ്രത്യേകത, ആകെ രണ്ട് രാജ്യമുള്ളൂ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്.
സായിപ്പും ആ ആ ആ ആ ഈ മറ്റേ ഇത്ര ഇമേജിങ്ങും പരിപാടികളൊക്കെ
ഒന്ന് ഫിലിപ്പീൻസും ഒന്ന് ഇന്ത്യക്കാരും. ഇത്രയും ഈ മേഖല, നമ്മൾ പറഞ്ഞ മേഖലയിലെ ഏറ്റവും കൂടുതൽ അവരാണ്.
ആണല്ലേ?
മറ്റ് ജോർദാൻ അങ്ങനെയുള്ള രാജ്യം വളരെ വിരളമായിട്ടുള്ള ആൾക്കാരാണ്.
ഓ, ഫിലിപ്പീനുകളുണ്ട് ഇതിൽ ആണല്ലേ?
ഫിലിപ്പീൻസാണ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓ ശരി.
പിന്നെ ഇന്ത്യ.
രണ്ടുപേരും ഏറ്റവും ആവശ്യമുള്ള രണ്ട് രാജ്യക്കാരാണ് ജീവിക്കാൻ, അല്ലേ? ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ജീവിക്കാൻ താല്പര്യമുള്ള രണ്ട് രാജ്യക്കാർ തന്നെയാണിത്.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും അത്ര സാധ്യതകളൊക്കെയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ thank you so much. അപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്കെല്ലാം വേണ്ട രീതിയിലുള്ള മാർഗ്ഗനിർദ്ദേശം കൊടുക്കുക.
Thank you. Okay, thank you so much.
okay, അപ്പോൾ thank you. Thank you. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.
നമസ്കാരം.